ഞാൻ MUSTHAFA VAIDYAR, വൈദ്യമന്ദിരം വൈദ്യശാല, വള്ളുവമ്പ്രം. ഇന്നത്തെ വിഷയം ഹാർട്ടുമായി ബന്ധപ്പെട്ട ഹാർട്ട് അറ്റാക്ക്, ഹാർട്ടിലെ ഹാർട്ടിൻ്റെ എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരമായിട്ട് നമുക്ക് ഫലപ്രദമായി വീട്ടിൽ വെച്ചുണ്ടാക്കാൻ പറ്റിയ ഒരു അമൂല്യമായ ചേരുവ. ഇത് എല്ലാവർക്കും ഉണ്ടാക്കാൻ പറ്റിയ ഒരു മരുന്നാണ്. നമ്മുടെ ശരീരത്തിൽ രക്തത്തിൽ അടിഞ്ഞുകൂടിയ മാലിന്യങ്ങളെ കിഡ്നിയിലൂടെ പുറന്തള്ളി ശരീരത്തിലെ രക്തം ക്ലിയറാക്കുന്ന ഒരു സ്പെഷ്യൽ ഫോർമുലയാണ് ഇന്ന് പറയാൻ ആഗ്രഹിക്കുന്നത്. ഹാർട്ടിൻ്റെ എല്ലാ പ്രശ്നങ്ങൾക്കും ഈ ഒരു മരുന്ന് ഉത്തമമാണ്. അതുകൊണ്ട് നമുക്ക് വീട്ടിൽ വെച്ച് ഈ മരുന്ന് വളരെ സിമ്പിളായിട്ടുണ്ടാക്കാൻ പറ്റും. നമ്മൾ എന്നും കാണുന്ന ഈത്തപ്പഴം, ഇതിൻ്റെ കുരു മാത്രം ഒരു അര കിലോ സംഘടിപ്പിക്കുക. ഈ കുരു മണലിൽ വറുത്ത് പൊടിക്കുക. നമുക്കിത് പൊടിക്കാൻ എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് മണലിൽ വറുക്കാൻ പറഞ്ഞത്. നമ്മൾ സാധാരണ കടല വറുക്കുന്ന രീതിയിൽ മണലിൽ ഈ ഈത്തപ്പഴത്തിൻ്റെ കുരു ഇട്ട് നല്ലോണം വറുത്ത് ചുവപ്പ് കളറാകുമ്പം എടുത്തു വെക്കുക. ഇതിലേക്ക് ഒരു മുന്നൂറ് ഗ്രാം തൃകോൽപകൊന്ന ചേർക്കുക. അതുപോലെ മുന്നൂറ് ഗ്രാം നീർമരുത് ചേർക്കുക. കരിഞ്ജീരകം മുന്നൂറ് ഗ്രാം ചേർക്കുക. അയമോദകം മുന്നൂറ് ഗ്രാം ചേർക്കുക. അങ്ങനെ ഈ നാല് മരുന്നും ഈത്തപ്പഴത്തിൻ്റെ കുരുവും കൂട്ടിയിട്ട് നല്ലോണം മിക്സിയിലോ എന്തിലെങ്കിലും ഇട്ട് നന്നാക്കി പൊടിച്ചെടുത്തിട്ട് ഇതിൽ നിന്നും ഒരു ടീസ്പൂൺ പൊടിയെടുക്കുക. വലിയൊരു ടീസ്പൂണിൽ പൊടിയെടുത്തിട്ട് ഒരു അഞ്ച് ഗ്ലാസ് വെള്ളത്തിൽ ദിവസവും തിളപ്പിക്കുക. ഈ തിളപ്പിക്കുന്ന സമയത്ത് ഒരു അഞ്ച് ഇതൾ വെളുത്തുള്ളി ചതച്ചിട്ട് ഇതിലിടുക. ഈ വെളുത്തുള്ളിയും ഈ നമ്മൾ പൊടിച്ച് ചേർത്ത പൊടിയും അഞ്ച് ഗ്ലാസ് വെള്ളവും കൂടി തിളച്ച് വന്ന് അതൊരു മൂന്ന് ഗ്ലാസ് ആക്കിയതിന് ശേഷം ദിവസവും രാവിലെയും ഉച്ചക്കും വൈകുന്നേരം മൂന്ന് നേരം ദിവസവും നമ്മൾ ചായ കുടിക്കും പോലെ, കട്ടൻ ചായ കുടിക്കുന്ന പോലെ ചായക്ക് ബദൽ ഈ ഒരു മരുന്ന് തിളപ്പിച്ച വെള്ളം ദിവസവും തുടർച്ചയായിട്ട് നമുക്ക് ഈ പറഞ്ഞ അളവിലെടുത്തു കഴിഞ്ഞാൽ ഒരു ചുരുങ്ങിയതൊരു ഒന്നര മാസത്തെ മരുന്ന് ഇതുണ്ടാവും. ഇതൊരു മൂന്ന് മാസം ഇതേപോലെ കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ ഉപയോഗിക്കുകയാണെങ്കിൽ ഹാർട്ടിൽ നിന്നും കൈകാലിലേക്ക് പമ്പ് ചെയ്ത് വരുന്ന സ്ഥലങ്ങളിൽ കെട്ടിക്കിടക്കുന്ന എല്ലാ ഫാറ്റുകൾ, കൊഴുപ്പുകളെല്ലാം പുറന്തള്ളി കിഡ്നിയിലൂടെ പുറത്തോട്ട് വന്ന് നമ്മുടെ ശരീരത്തിലുള്ള രക്തം, ദുഷിച്ച രക്തം ക്ലിയർ ആവാൻ സഹായിക്കും. ഇതൊരു അമൂല്യമായ ചേരുവയാണ്. നമ്മളെ ബന്ധുമിത്രാദികൾ ഇതുകൊണ്ട് ഹാർട്ടുമായിട്ട് കഷ്ടപ്പെടുന്നവരുണ്ടെങ്കിൽ ഇവരിലേക്കെല്ലാം ഈ ഇൻഫർമേഷൻ എത്തിച്ച് നമുക്ക് ഹാർട്ടുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ പ്രശ്നങ്ങളും ഇതുകൊണ്ട് തീരും. ഒരുപാട് ആളുകൾ അനുഭവിച്ചറിഞ്ഞ ഒരു ഫോർമുലയാണ്. പലർക്കും ഇന്ന് ലക്ഷങ്ങൾ മുടക്കിയിട്ട്, ഹാർട്ടുമായി ബന്ധപ്പെട്ട് ലക്ഷങ്ങൾ മുടക്കി രോഗം മാറാതെ കഷ്ടപ്പെടുന്ന ആളുകൾ ഇന്നും ജീവിതകാലം മുഴുവനും മരുന്നിന് അഡിക്റ്റായിട്ട് കഴിയുന്നവർ പലരുമുണ്ട്. ഇവർക്കെല്ലാം ഈ ഒരു വീഡിയോസ് ഉപകരിക്കട്ടെ. നമുക്ക് ഇതെല്ലാവരിലേക്കും എത്തിച്ചു കൊടുത്ത് ഹാർട്ട് എല്ലാവരുടെയും പെർഫെക്റ്റായിട്ടിരിക്കട്ടെ. എല്ലാവർക്കും നമസ്കാരം. ഞാൻ MUSTHAFA VAIDYAR, വൈദ്യമന്ദിരം വൈദ്യശാല, വള്ളുവമ്പ്രം. സംശയമുള്ളവർക്ക് എൻ്റെ നമ്പറിൽ വിളിക്കാം. തൊണ്ണൂറ്റി അഞ്ച് നാൽപ്പത്തി നാല് എൺപത്തി ഒമ്പത് എഴുപത്തിയേഴ് അൻപത്തിയാറ്, മലപ്പുറം ജില്ല. Okay, bye.